തിരൂർ നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ആദരണീയനായ കേരളത്തിന്റെ ന്യൂനപക്ഷ സ്പോർട്സ് വകുപ്പ് മന്ത്രി പി അബ്ദുറഹ്മാന്റെയും ആദരണീയനായ പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥി KS ഹംസയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും പ്രിയമുള്ളവരെ. പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന കാലിക പ്രശസ്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച് ആദരണീയനായ കേരളത്തിന്റെ ന്യൂനപക്ഷ സ്പോർട്സ് വകുപ്പ് മന്ത്രി പി അബ്ദുറഹ്മാന്റെയും പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ആരംഭിച്ച് ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. ഇന്ത്യ എന്ന ആശയം അസ്തമിച്ചു പോകരുത്. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിക്കുന്ന ഭരണകൂടത്തിനെതിരെ, ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ച് പൗരത്വം വിവേചനത്തിനെതിരെ നീതിയുടെ നിലപാടിനായി ജനാധിപത്യ നിൽക്കും ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ വിശ്വേശ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി KS ഹംസയും നൈറ്റ് മാർച്ച് ആദരണീയനായ കേരളത്തിന്റെ
ഹിന്ദുവെന്ന് മുസൽമാനെന്ന് നാടിനെ വെട്ടിമുറിക്കുമ്പോൾ
സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ആദരണീയനായ കേരളത്തിന്റെ ന്യൂനപക്ഷ സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെയും ആദരണീയനായ പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ സാരഥി KS ഹംസയുടെയും നേതൃത്വത്തിൽ കോരങ്ങത്ത് ആരംഭിച്ച ആവേശം മതേതരത്വം തിളങ്ങി നിൽക്കും ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ വിശേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകെ ആദരണീയനായ കേരളത്തിന്റെ ന്യൂനപക്ഷ സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെയും പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി KS ഹംസയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ. പൗരത്വ നിയമം അറബിക്കടലല്ലെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ ആദരണീയനായി കേരളത്തിന്റെ ന്യൂനപക്ഷ സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെയും പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി KS ഹംസയുടെയും നേതൃത്വത്തിൽ കടന്നു വരികയാണ്. പൗരത്വ നിയമം അറബിക്കടലല്ലെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ ആദരണീയനായി കേരളത്തിന്റെ ന്യൂനപക്ഷ സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെയും പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ.
പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുനർ.
മതേതരത്വം തുടങ്ങി നോക്കും ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ ഉച്ചസ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി. ആദരണീയനായ കേരളത്തിന്റെ ന്യൂനപക്ഷ സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെയും പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി KS ഹംസയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകെ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ. ജനിച്ച മണ്ണും ശ്വസിക്കുന്ന വായുവും കെട്ടിപ്പടുത്ത സ്വപ്ന യാഥാർത്ഥ്യങ്ങളുമെല്ലാം അന്യവൽക്കരിക്കപ്പെട്ട രാജ്യത്തിന്റെ ന്യൂനപക്ഷം പൗരത്വം പോലും ചോദ്യചിഹ്നമായി ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചു ഫാസിസ്റ്റ് കണ്ണുരുട്ടുമ്പോൾ
വെള്ളക്കാരുടെ ചെരുപ്പുണക്കി മുട്ടിയിഴഞ്ഞൊരു സംഘികളെ. മോദി ഭരിക്കും ഇന്ത്യ നാട്ടിൽ.
ഇതിലെ കടന്നു വന്ന ആയിരക്കണക്കിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ഈ പടുകൂറ്റൻ പ്രതിഷേധ റാലിയെ അണിനിരന്ന മുഴുവൻ LDF അംഗങ്ങൾക്കും ഇടതു ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലരായ പടയണിക്ക് ആദ്യമായി അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ നിരന്തരമായി പങ്കെടുക്കുകയും പതിനായിരങ്ങളെ ബലിതർപ്പണം നൽകുകയും ബലി കൊടുക്കുകയും ചെയ്ത ഒരു സമുദായത്തിന്റെ പിന്തുടർച്ചാവകാശികളെ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ പൗരത്വം തെളിയിക്കണമെന്ന തിട്ടൂരം ഏത് ഫാഷിസ്റ്റ് കോണുകളിൽ നിന്ന് വന്നാലും അത് അംഗീകരിക്കാൻ സന്മനസ്സില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു അത്യുജ്വല പ്രകടനമാണ് ഇവിടെ കടന്നു വന്നത്. ഇവിടെ പുകഞ്ഞു വന്ന ഈ പന്തത്തിൽ നിന്നും പുകഞ്ഞ് പുറത്തേക്ക് വന്ന ആ തീജ്വാലയുണ്ടല്ലോ, അതത്ര പെട്ടെന്നു കെട്ടടങ്ങില്ലിനി കത്തുവാനായി പുകയും ഈ തീമല. ഇത് കത്തുക തന്നെ ചെയ്യും, ചുട്ടരിക്കും അവ. കൂരിരുട്ടിന്റെ കനത്ത ചുവരുകൾക്കുള്ളിലെ കേന്ദ്രത്തിന്റെ ചെങ്കോൽ പുരകളെ ചുട്ടരിക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വീഥികളെ ധന്യമാക്കി പുളകം ചാർത്തി ഇതിലെ കടന്നു വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, പറങ്കികൾ മുതല് ബ്രിട്ടീഷുകാർ വരെ കേരളത്തിലും ഇന്ത്യയുടെ വിവിധ മേഖലകളും കൈയടക്കാൻ വന്നപ്പോൾ വൈദേശിക ആധിപത്യത്തിന്റെ നുകക്കുരുക്കിൽ ഞെരിഞ്ഞമരാൻ പിറന്ന നാടിനെ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച് കുഞ്ഞാലി മരക്കാർ മുതൽ ഇങ്ങോട്ട്, ടിപ്പു സുൽത്താൻ മുതൽ ഇങ്ങോട്ട് കേരളത്തിന്റെ വിവിധ മേഖലകളിൽ സാമൂതിരി രാജായുടെ സഹകരണത്തോടെ അങ്ങനെ നിരവധി നിരവധി ആളുകളിലൂടെ കേരളത്തിലും ഇന്ത്യയിലും നിരവധി നിരവധി പേരെ ബലിദാനം ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് കനത്ത സംഭാവന നൽകിയ ഒരു സമുദായത്തിന്റെ അണികൾ ജയിൽ മോചനത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിയ ഫാഷിസത്തിന്റെ തിട്ടൂരത്തിന് മുന്നിൽ അടിയറ പറയുന്ന പ്രശ്നമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു റാലിയാണ് കടന്നുപോയത്. ആശ്വാസത്തിന്റെ തിരുനാളവുമായി അങ്ങ് തെക്കേ മുനമ്പിൽ നിന്നും കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞങ്ങളുടെ സിരകളിലൂടെ പതഞ്ഞൊഴുകുന്നത് ചുടുരക്തമാണെങ്കിൽ ഇതിവിടെ നടപ്പാക്കുന്ന പ്രശ്നമില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഒരാശ്വാസത്തിന്റെ തിരുവാചകം കേട്ട പ്രതീതിയാണ് എല്ലാവർക്കും ഉള്ളത്. അതെ, കേരളത്തിലെ പ്രബുദ്ധരായ ജനത ഒരു കാരണവശാലും കഴിഞ്ഞ പോയ നൂറ്റാണ്ടിന്റെ അറിവിൻ മൂശക്കുള്ളിൽ ഉരുകി പദം വന്ന ഒരു ബോധമുണ്ട്.
മണ്ഡലമുണ്ട്, ഒരു സംസ്കാര മണ്ഡലമുണ്ട് മലയാളിക്ക്. അത് ഏകോദര സഹോദരന്മാരായി സ്വാതരത്തേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാക്കിയെടുത്ത കേരളത്തിന്റെ മഹനീയമായ മാതൃകയാണ്. അത് ഇന്ത്യക്ക് മാതൃകയാണ്, അത് ലോകത്തിന്റെ മാതൃകയാണ്. അതൊരിക്കലും തന്നെ ഒരു ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിക്ക് കീഴിലും അടിയറ വെക്കുന്ന പ്രശ്നമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നടത്തിയ അത്യുജ്വല പ്രതിഷേധ ജാഥയിൽ അണിനിരന്ന മുഴുവൻ സഖാക്കൾക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഒരായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.